എന്തൊക്കെയാണ് മക്കളെ വർത്താനം? സുഖല്ലേ? നമ്മളൊരു ട്രിപ്പ് ലൈൻ കിട്ടോ, അതാണ് നാലഞ്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാൻ. നോക്കി മക്കളെ, ഇത് സൗദി അറേബ്യ ആണോ അതോ കേരളമാണോ? നമ്മൾ പോയ എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. ലേശം നീളം കൂടുതലുണ്ടാവും വീഡിയോ, കാര്യമാക്കണ്ട, ഇരുന്ന് കണ്ടോളി. സൗദി അറേബ്യയിലെ ചരിത്ര പ്രസിദ്ധമായ അല്ലുല എന്ന് പറഞ്ഞ പ്രദേശത്തേക്കായിരുന്നു നമ്മളെ യാത്ര. ഫൈനസ്റ്റ് ട്രാവൽസ് ബുറൈദയുടെ ക്ഷണം സ്വീകരിച്ചിട്ടാണ് നമ്മൾ പോയത്. നമ്മൾ പണി കയ്യേം കുളിച്ച് മാറ്റി വേഗത്തിൽ ഒറ്റ ഓട്ടോ ചെയ്തിട്ടോ. അവിടെ എത്തിയപ്പോൾ എല്ലാവരും നമ്മളെ കാത്തിരിക്കുന്നു. ഫ്ലൈനസ്റ്റിന്റെ ബസ്സൊക്കെ സ്റ്റാർട്ടിങ്ങിൽ റെഡി ആയി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ബുറൈദയുടെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകന്റെ ആശംസാ പ്രസംഗം കേട്ടോ.
ആശംസകളും. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും സ്നേഹത്തോടെയും ഒത്തൊരുമിച്ച് പോയിട്ട് പടച്ചവന്റെ കാരുണ്യം കൊണ്ട് ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാർത്ത നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
അങ്ങനെ പതുക്കെ നമ്മൾ ബുറൈദന്ന് ബസ് പുറപ്പെട്ടിട്ടോ. ബസ് പുറപ്പെട്ട ഉടനെ തന്നെ ബസ്സിന്റെ ഉള്ളിൽ ഫ്ലൈനസ്റ്റ് ട്രാവൽസിന്റെ വക ഒരു ഫുഡ് കിറ്റ് ഉണ്ടായിരുന്നു. ഫുഡ് കിറ്റ് വിതരണം ചെയ്യുന്നത് ഫ്ലൈനസ്റ്റ് ട്രാവൽസിന്റെ മാനേജറായ മുനീർ ബായിയുടെ തിരുകരങ്ങളാണ് കേട്ടോ. കിറ്റിലുള്ള സാധനങ്ങളൊക്കെ പതുക്കെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ബസ്സിന്റെ നടുത്തലങ്ങളിൽ ഇങ്ങനെ അരങ്ങേറിട്ടോ. നല്ല പരിപാടികൾ. ഇവർക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് ഇവരൊക്കെ വന്നിട്ടുണ്ട്. നല്ല സജീവമായിട്ട് മക്കളൊക്കെ. അങ്ങനെ ബസ് ഹൈലിലെത്തിയപ്പോൾ നല്ലൊരു ഹോട്ടൽ കണ്ട്. അപ്പം ബസ് പതുക്കെ അങ്ങോട്ട് സൈഡാക്കി. അറഫ ദർബാർ അടിപൊളി ഹോട്ടൽ കേട്ടോ. വമ്പൻ സെറ്റപ്പാണ് അതിന്റെ ഉള്ളിൽ. ഞങ്ങൾക്ക് കാണിച്ചു വരി. ചൈനീസ് ഫുഡ്, മലയാളി ഫുഡ്, അറബി ഫുഡ്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളെ മുതലാളി നല്ല ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ സമയപരിമിതി കണക്കിലെടുത്ത് എല്ലാവരും ടൂർ കമ്മിറ്റിയോട് സഹകരിക്കണമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ നമ്മൾ ചെറിയ ലഘുഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ബസ്സിലേക്ക് കയറി. ബസ്സിൽ മാനേജർ ഭയങ്കര സജീവാട്ടോ. വണ്ടികൾക്ക് വെള്ളം, എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവർ ആദ്യത്തെ പരിപാടി ആയതുകൊണ്ട് ഒരു വമ്പം വിജയമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അല്ലുലയിലെത്തിട്ടോ. അപ്പോൾ പ്രഭാത കൃത്യങ്ങൾ നിർവഹിച്ചൊന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ട് വണ്ടി അവിടെ സൈഡാക്കി. നല്ല ബാത്റൂമും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ട്. മുതലാളിയൊക്കെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ആയിട്ട് വന്ന് കുളിച്ച് മാറ്റാനൊക്കെ. പക്ഷേ അല്ലുലത്തെ ഇപ്പോൾ നല്ല തണുപ്പാണ്. തണുപ്പത്ത് തൽക്കാലത്തേക്ക് നമുക്ക് കുളി മാറ്റിയേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഊതൊക്കെ എടുത്ത് പ്രഭാത കൃത്യങ്ങളൊക്കെ നിർവഹിച്ച് ഒന്ന് നിസ്കരിച്ചൊക്കെ ഒന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ചിങ്ങനെ അല്ലുലയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ രംഗം നമ്മളിങ്ങനെ കാണുന്നത്. ടൂടു. നല്ല അടിപൊളി രംഗം ഇട്ടത്. ഇവരെ സമ്മതിക്കണം കേട്ടോ. ഈ പ്രഭാതത്തിൽ തന്നെ പെരും തണുപ്പത്ത് ബൈക്ക് റൈഡേഴ്സ് ഉണ്ടല്ലോ, അവരെ ക്രൈസ് വെച്ചിട്ട് ഇങ്ങനെ റൈഡ് നടത്തുമ്പോൾ നമുക്കൊരു ആവേശമായിട്ടോ. നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ബുള്ളറ്റ് എടുത്ത് ഇങ്ങനെ പറക്കലല്ലേ. പക്ഷെ നമ്മളെ ബുള്ളറ്റ് പോലല്ലോ കേട്ടോ. ഇവിടെ ഇവിടെ നോക്കി നിങ്ങൾ, പ്രായം എന്നൊരു വിഷയമല്ല, ക്രൈസ് നോക്കി നിങ്ങൾ. ആ കായ് വണ്ടിയായിട്ട് കളിക്കുന്ന കളി ഉണ്ടല്ലോ. വണ്ടി ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഹാർലി. ഹാർലിയിൽ കുറഞ്ഞൊരു കളിയില്ല. ഇവരിങ്ങനെ വളരെ ഡിസിപ്ലിനോട് കൂടി എവിടെ പോയാലും ഇവർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ ബൈക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ലൈനായിട്ട് ഇവർക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് മാതിരി ചറപറ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ വണ്ടി നിർത്തി അങ്ങോട്ട് പോയിട്ട് ആൾക്കാർക്ക് അലമ്പാക്കുന്ന പരിപാടിയൊന്നുമില്ല. അവരൊക്കെ സെറ്റപ്പായിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആർക്കും ഒരു ദോഷമില്ലാതെ വളരെ സൈലന്റ് ആയിട്ട് ഇവിടെ യാത്ര തന്നെ കാണുന്നത് വളരെ ഭംഗിയാണ്. അപ്പോൾ അവരോട് നമ്മളും കുശലം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടോ. അവരെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ തന്നെ പ്രകൃതിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കലും റൈഡും ഒക്കെ പാടായിട്ട് ഇവർക്ക് ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ സെറ്റായിട്ട് പോകുന്ന ടീമാണ്. ഏതായാലും ഇവിടെയുള്ള ടീമൊന്നുമല്ല, പുറത്തുനിന്ന് ഇവിടുന്ന് വരികയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഈ രംഗം കണ്ടിട്ട് നമുക്ക് വളരെ സന്തോഷം. അങ്ങനെ അവർ നമ്മൾ തമാശകളൊക്കെ പറഞ്ഞ് അവരും യാത്ര തിരിച്ച് വേറെ സ്ഥലത്തേക്ക് അവരും പോയി, നമ്മളും അങ്ങനെ വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അതിന്റെ ഉള്ളിൽ നാസ്ത ഒന്ന് കഴിക്കണമെന്നുണ്ടായിനി. അങ്ങനെ നാസ്തയും തപ്പി പോയി. അപ്പോൾ നമ്മളെ ട്രാവൽ